ഏവർക്കും Ubuntujalakത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഹിതം പോർട്ടലിലൂടെ രക്ഷിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികളുടെ വിവരങ്ങൾ അറിയുവാനും അവരുടെ പുരോഗതി എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സഹിതം എന്ന മെൻറ്ററിംഗ് പോർട്ടൽ വഴി ഒരുക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഈ വെബ്സൈറ്റിലേക്ക് വരിക. സഹിതം പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നമുക്ക് ഗൂഗിളിൽ സഹിതം എന്ന് സെർച്ച് ചെയ്യാം. സഹിതം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന ആദ്യത്തെ ഐക്യത്തെ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. സഹിതം ലോഗിൻ. ഈ ലോഗിനിലേക്കാണ് ക്ലിക്ക് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു പോർട്ടലിലേക്ക് എത്തിച്ചേരുന്നു. അതിനുശേഷം ലോഗിൻ ഫോർ പാരൻസ് എന്ന് കാണാം. ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫോൺ നമ്പറാണ് നൽകേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫോൺ നമ്പർ സമ്പൂർണ്ണ വെബ്സൈറ്റിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ നൽകി ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒ ടി പി ജനറേറ്റ് ചെയ്യുമ്പോൾ ഫോണിലേക്ക് ഒ ടി പി വന്നില്ല എങ്കിൽ കുട്ടിയുടെ ക്ലാസ് അധ്യാപകരെ സമീപിച്ചുകൊണ്ട് സമ്പൂർണ്ണ വെബ്സൈറ്റിലേക്ക് തങ്ങളുടെ ഫോൺ നമ്പർ ചേർക്കണമെന്ന് നിർദ്ദേശിക്കുക. അങ്ങനെ ഫോൺ നമ്പർ ചേർത്തതിന് ശേഷം അതിൽ ഫോൺ നമ്പർ ഉണ്ടോ എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒ ടി പി ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആ ഫോൺ നമ്പർ നൽകിക്കൊണ്ട് ഒ ടി പി ഉപയോഗിച്ചുകൊണ്ട് ഇതിലേക്കൊന്ന് പ്രവേശിക്കുകയാണ്. ഇതിലേക്ക് ഫോൺ നമ്പർ നൽകുന്നു. ഇതിലേക്ക് ഫോൺ നമ്പർ നൽകിക്കൊണ്ട് ഒ ടി പി ജനറേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഫോണിൽ ലഭിച്ചിരിക്കുന്ന ആ ഒ ടി പി ഉപയോഗിച്ചുകൊണ്ടിട്ട് ഇതിലേക്ക് ലോഗിൻ ചെയ്യുന്നു. ഫോണിൽ ലഭിച്ച ഒ ടി പി എന്റർ ചെയ്യുന്നു. ഇവിടെ കുട്ടിയുടെ പേര് വിവരങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇതിലെ കുട്ടിയുടെ പേരിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് കുട്ടിയുടെ ഡീറ്റെയിൽസ്, താഴേക്ക് ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് എവിടെ എത്തി നിൽക്കുന്നു, അതിന്റെ വിവിധ ലെവലുകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തി അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെ കുട്ടികളുടെ വിവരങ്ങൾ സമഗ്രമായി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ സഹിതം മെൻറ്ററിംഗ് പോർട്ടൽ. അപ്പോൾ ഇത് ഉപയോഗപ്പെടുത്തും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.